ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, പുട്ട്, അങ്ങനെ എന്തെന്ന് വേണ്ട ഒരുപാട് കാര്യങ്ങളുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു പോത്തിറച്ചി കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നല്ലൊരു റെസിപ്പിയാണ്, നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ നല്ല അടിപൊളി കറിയാണെന്ന്. ഇപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് അതിനുവേണ്ടി തേങ്ങാക്കൊത്ത് എടുക്കുകയാണ്. തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുക. നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് വറക്കാതെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, തേങ്ങാക്കൊത്ത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ തേങ്ങാക്കൊത്ത് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട്. ആദ്യം ഞാൻ ചെയ്യുന്നത് കുറച്ച് വെള്ളമെടുത്ത് അതിനകത്തോട്ട് ഒരു കപ്പ് തേങ്ങയിട്ടു. നിങ്ങൾക്ക് ഒരു കപ്പ് വേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിനകത്തോട്ട് ചേർത്തത്, ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പുമാണ്. അത് രണ്ടും കൂടി ഇട്ടിട്ട് ഇത് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം ഈ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് വെന്ത് ഈ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴേക്കും, നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴേക്കും അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇല്ല, നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. പക്ഷേ നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ നാടൻ രീതിയിലുള്ള beef കറിക്കായാലും ചിക്കൻ കറിക്കായാലും പോത്ത് കറിക്കായാലും എന്തിനായാലും കോക്കനട്ട് ഓയിൽ തന്നെയാണ് കുറേ കൂടെ നല്ല ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എടുത്തു വെക്കേണ്ടത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതുമാണ്. ഇപ്പം ഏതാണ്ട് ഒരു മുക്കാൽ പരുവമായിട്ടുണ്ട് നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തത്. ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും അല്ലാതെ വേറെ അതിനകത്തൊരു കാര്യം കൂടെ വേണം, ഒരു പത്തിരുപത് കൊച്ചുള്ളി ചതച്ചതും കൂടെ വേണം. നിങ്ങൾക്ക് കൊച്ചുള്ളി എടുത്തുകൊണ്ടിരിക്കാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ സവാള ഉള്ളി ആയാലും മതി കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണേ. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പ്രത്യേകം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അതും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, ലൈക്കും കമൻസും ഒക്കെ പ്രധാനം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അതിലേക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ചേർക്കാനുള്ളത്, രണ്ട് ടീസ്പൂൺ ലെവലായിട്ട് ചെറുതായിട്ട് തരിയായിട്ടുള്ള കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഈ പോത്തിറച്ചിയിലൊന്ന് പിടിക്കാനും വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണേ. നിങ്ങൾക്ക് ഇത് കുറച്ച് ചാറായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന രീതിയിലും എടുക്കാം കേട്ടോ. കുറച്ച് ചാറായിട്ട്.
ആ അങ്ങനെ കുറച്ച് ചാറായിട്ട് എടുക്കുമ്പോഴാണ് കുറേ കൂടെ ടേസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പെരണ്ടിരിക്കുന്ന രീതിയിൽ എടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ കറിക്കകത്ത് നമ്മൾ beef കറിക്കകത്തൊക്കെ ഇടുന്നത് പോലെ ചിക്കൻ കറിക്കകത്തൊക്കെ ഉരുളക്കിഴങ്ങ് മുറിച്ചിടത്തില്ലേ, അതുപോലെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടത്തില്ല. ഈ പ്രാവശ്യം ഞാൻ കിഴങ്ങൊന്നും ഇടാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൊട്ടറ്റോ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പോത്തിറച്ചി ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം കുക്കായ ശേഷമേ അതിടാവുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ പെട്ടെന്നങ്ങ് വെന്ത് ഉടഞ്ഞു പോവും. ഞാൻ പാചകമൊക്കെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരെ ഉദ്ദേശിച്ചാണ് ഞാനിതൊക്കെ വിശദമായിട്ട് പറയുന്നത്. ഇനി നമുക്ക് വെയിറ്റ് ഇട്ടിട്ട് ആദ്യത്തെ ഒരു വിസിൽ വരെ നല്ല തീയിലും അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആറ് വിസിൽ മീഡിയം ഫ്ലെയിമിലും നമ്മളിത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, നമുക്ക് കിട്ടുന്ന പോത്തിറച്ചിയുടെ ക്വാളിറ്റി അനുസരിച്ച് എത്ര വിസിൽ കേൾക്കണം എന്നുള്ളതിൽ വ്യത്യാസം വരും. അപ്പം നിങ്ങൾ ഒരു അഞ്ച് വിസിൽ അല്ലെ ആറ് വിസിൽ കഴിയുമ്പം ശരിക്കും ഒന്ന് ചെക്ക് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഞാൻ ഒരു നാല് വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ആ പ്രഷർ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ഞാനൊരു ചട്ടിയിലോട്ട് കുക്ക് ചെയ്യാമെന്ന് ഓർത്തെ. അപ്പോഴത്തേക്കൊരു പകുതി കൂടുതലും വേവായി കഴിഞ്ഞു. പിന്നെ നമ്മൾ ബാക്കിയെങ്കിലും മൊത്തം ചട്ടിയിലുണ്ടാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് നേരം എടുക്കും. അതുകൊണ്ട് പകുതി കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ചട്ടിയിലോട്ടും കൂടെ ഇട്ട് പെതുക്കെ കുക്ക് ചെയ്യുമ്പോഴേക്കും ആ കറിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സ്വാദ് കൂടും. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിനകത്തോട്ട് ഞാനൊരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ചേർത്തത് ഒരു കാൽ കിലോ ഇരുന്നൂറ്റൻപത് ഗ്രാം കൊച്ചുള്ളിയും ഒരു വലിയൊരു സവാളയും കൂടെ മുറിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൊച്ചുള്ളി പൊളിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സവാള അതിന് പകരം എടുത്തേച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അത് നാലായിട്ട് മുറിച്ചിട്ട് ഒന്നുകൂടെ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണേ. ഇതങ്ങനെ ബ്രൗൺ കളറാകുകയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂണും മല്ലിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണും പെരിഞ്ജീരകത്തിൻ്റെ പൊടി രണ്ട് ടീസ്പൂണും, മറ്റേത് രണ്ടും ടേബിൾ സ്പൂണാണ് ഞാൻ പറഞ്ഞത്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ടീസ്പൂണിൻ്റെ കണക്കിനാണ് പറഞ്ഞത്. പിന്നെ കുരുമുളക് പൊടി മൂന്ന് ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ടൊമാറ്റോയും കൂടെയാണ്. ഞാൻ ചെറിയ മൂന്ന് ടൊമാറ്റോ എടുത്തത് കേട്ടോ. ഗരം മസാല പെരിഞ്ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഫ്രഷായിട്ട് പൊടിച്ചതാണെന്നുണ്ടെങ്കിൽ, അതെന്നല്ല ഏത് പൊടിയാണെന്നുണ്ടെങ്കിലും ഫ്രഷായിട്ട് പൊടിച്ചതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം വരുമേ. പിന്നെ ഗരം മസാലയുടെ കാര്യം ഞാൻ ഒരു ടീസ്പൂണാണല്ലോ പറഞ്ഞത്, അതിൽ അര ടീസ്പൂൺ ഇപ്പോൾ ചേർത്താൽ മതി. അര ടീസ്പൂൺ നമുക്ക് ഏറ്റവും അവസാനം ചേർക്കാമേ. ഇപ്പോൾ ഇതേ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആ ഉള്ളിക്കകത്ത് കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴലണേ. നിങ്ങൾക്കറിയാലോ ഈ ചട്ടിയിൽ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ചെയ്യുന്നത് പോലെയല്ല, പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടേ നമ്മൾ ഈ പൊടികളൊക്കെ ഇടുക തന്നെ ചെയ്യാവുള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കൈയെടുക്കാതെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പിന്നെ സാധാരണ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോയാലോ എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി നേരം കൂടെ മൂപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നത്, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം തളിച്ചു കൊടുക്കും.
അപ്പോൾ ആ വെള്ളം ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോഴേക്കും വീണ്ടും കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കും, പിന്നെയും ഒന്ന് വഴറ്റും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നമുക്ക് ഈ പൊടികൾ കുറച്ച് നേരം കൂടെ കൂടുതൽ നേരം ഇട്ട് വഴറ്റാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളം തളിച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇപ്രാവശ്യം ഞാനങ്ങനെ ചെയ്യാത്തത് കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊരു ഒരുമാതിരി നല്ലൊരു ക്വാണ്ടിറ്റിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ അങ്ങ് അടുക്കി പിടിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന അളവിൽ തന്നെ ആ ചേരുവകളെല്ലാം ചേർത്താലും നമ്മുടെ ആ പൊടി കരിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കറിക്ക് ഉദ്ദേശിക്കുന്ന ടേസ്റ്റേ കിട്ടില്ല കേട്ടോ. നമ്മൾ പകുതി കൂടുതൽ ആക്കി വെച്ചിരിക്കുന്ന ആ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇതിനൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കിയിട്ട് അടപ്പ് കൊണ്ട് മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് നമ്മൾ കുറേ നേരം ഒന്ന് കുക്ക് ചെയ്യണം. ഇത് പാകത്തിന് വേവുന്നത് വരെ, നല്ല മയമായിട്ട് കുക്കാവുന്നത് വരെ. പോത്തിറച്ചി ഞാൻ എത്രയാണ് എടുത്തതെന്ന് ഞാൻ പറയാൻ മറന്നുപോയേ. മുക്കാൽ കിലോ പോത്തിറച്ചിയാണ് ഞാൻ. നമ്മുടെ പോത്തിറച്ചി ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് വെന്ത് കഴിയുമ്പോഴേക്കും ആ ചൂടായിട്ടിരിക്കുന്ന ആ ഒരു കറിയിലോട്ട് ഒരു മൂന്ന് ചെറിയ വലിപ്പത്തിലുള്ള തക്കാളിയും കൂടി ചെറുതായിട്ട് മുറിച്ചതിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് അടപ്പ് കൊണ്ട് മൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോടെ ചെറിയ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യണേ. ഇങ്ങനെ ചട്ടിയിൽ ചെയ്തുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ പ്രഷർ കുക്കറിൽ തന്നെ ഫുള്ളായിട്ട് അങ്ങ് കുക്ക് ചെയ്താലും മതിയേ. കുറേ നേരം നമ്മുടെ ചട്ടിയിൽ കിടന്ന് കുക്ക് ചെയ്ത് ആവശ്യത്തിനൊക്കെ വറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പോത്തിറച്ചി ആവശ്യത്തിന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ദേ ഇപ്പം നല്ല മയമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനം രണ്ട് കാര്യം കൂടിയാണ് ചേർക്കാനുള്ളത്. ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും പിന്നെ നമ്മൾ ആദ്യം മാറ്റി വെച്ച ഒരു ടീസ്പൂൺ ഗരം മസാലയിൽ അര ടീസ്പൂൺ നമ്മൾ മാറ്റി അവസാനം ചേർക്കാമെന്ന് പറഞ്ഞല്ലോ, ആ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവ് വല്ലതും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ വളരെ ചെറിയ തരിയായിട്ട് പൊടിച്ച കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ആദ്യം ഇത്രയും നേരം എല്ലാ കാര്യങ്ങളും ചെയ്താലും അവസാനത്തെ ആ ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആ ഒരു ഗരം മസാലയും കൂടെ വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു സ്വാദ് തന്നെയാണേ. വെളിച്ചെണ്ണ ഒഴിച്ച് ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് ചൂടോട് തന്നെ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണേ. അപ്പം എന്നത്തെയും പതിവ് പോലെ നമുക്ക് പാത്രത്തിലും കൂടി ഒന്ന് സെർവ് ചെയ്ത് കാണാം അല്ലേ. അടിപൊളി കറിയാണ്, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.